അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, സ്നേഹനിധികളായ എന്റെ വർണ്ണശലഭങ്ങളെ, അസ്സലാമു അലൈക്കും. സർഗ പ്രതിഭകൾ മാറ്റിയെടുക്കുന്ന ഈ അനർഘ വേദിയിൽ ആദരവായ മുത്തുനബിയുടെ ഒരു ചരിത്ര കഥ അവതരിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങകലെ മക്കയിൽ നടന്ന കഥയാണ്. ചൂടപ്പം പോലെ ചെലവാകുന്ന അനുഭവമാണ് അയാൾക്കുള്ളത്. ഇനി എന്തു പറ്റി? രാവിലെ ഒരാൾ വന്ന് വില പറഞ്ഞു പോയതാണ്. പിന്നെ ഉച്ചയായി, സന്ധ്യയായി, ചന്ത അവസാനിക്കാനായി. ഒരാളും ഇങ്ങോട്ട് വരുന്നില്ല. ചാവാലി മൃഗങ്ങൾ പോലും വിറ്റുപോകുന്ന ചന്തയിൽ തൻ്റേതിന് മാത്രം എന്താണ് ഈ ഗതി? അയാൾ അസ്വസ്ഥനായി. രാവിലത്തെയാൾ മാർക്കറ്റ് വിലയുടെ മൂന്നിലൊന്നാണ് പറഞ്ഞത്. വല്ല കൂടോത്രവും പറ്റിയോ? ചന്ത കൂലി കൊടുക്കാൻ പോലും കാശില്ലാത്ത ആ കർഷക യുവാവ് സന്ധ്യയെ ഭയന്നു. അയാൾ ചന്തയുടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് നീങ്ങി. ഒട്ടകങ്ങൾക്ക് കാൽത്തളയിട്ടു പുല്ലിട്ട് കൊടുത്തു.